ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തെയ്യവും കരിങ്കാളിയും ചെണ്ടമേളവും ആവേശമായി L D F Vadakkanchery local തെരഞ്ഞെടുപ്പ് റാലി.
ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വടക്കാഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം L D F Vadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ L D F Vadakkanchery local കമ്മിറ്റിക്ക് കീഴിലെ പത്ത് ബൂത്തുകളിലെ ആളുകളാണ് അണിനിരന്നത്. തെയ്യവും കരിങ്കാളിയും ചെണ്ടമേളവും നാടൻ പാട്ടുമായി സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകളും ചെങ്കൊടികളും കയ്യിലേന്തി നൂറുകണക്കിന് ആളുകളാണ് റാലിയിൽ അണിനിരന്നത്. Rally Vadakkanchery P W D office വഴി തിരിഞ്ഞ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള പൊതുസമ്മേളന വേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും എൽ ഡി എഫ് മണ്ഡലം കൺവീനറുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഭാഗമായി ഇന്ത്യക്കകത്ത് പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകളെ ധാരണ ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ ശരിയാക്കാൻ കോൺഗ്രസിനെ കഴിയൂ. അങ്ങനെ ഒരു ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് അഞ്ച് വർഷക്കാലം കൊണ്ട് മനസ്സിലായി. അഞ്ച് വർഷക്കാലം കൊണ്ട് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് എന്താണ് വളരെ നേരത്തെ അറിയാം. പക്ഷെ അഞ്ച് വർഷക്കാലം കൊണ്ട് ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഭരണത്തെ തടയാൻ, എതിരിടാൻ, പ്രതികരിക്കാൻ, രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എന്താണ് ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് അമ്പത്തിരണ്ട് പേരുള്ളതാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് ലോകസഭാംഗങ്ങളിൽ രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് പേരായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇപ്പോഴും പത്ത് ശതമാനം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ തവണയും അമ്പത്തിരണ്ട് പേരാണ്. ഇപ്പോഴും പ്രതിപക്ഷ നേതാവില്ല.
സി പി ഐ നേതാവും എൽ ഡി എഫ് മുന്നണി ചെയർമാനുമായ എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം P K Prasad, C P I M area committee അംഗം T R Rajith, C P I local secretary K Mahesh, നഗരസഭാ standing committee chairperson Swapna Sasi, C P I M local secretary Jithin Jose, നേതാക്കളായ എ എസ് സുരേന്ദ്രൻ, പി കെ സദാശിവൻ, മൊയ്തുക്ക തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.